Hi dears, welcome back to be a good mom. ഇന്ന് നമുക്കിതാ ഇതുപോലെ കളർ പേപ്പറും കൊണ്ടോ അല്ലെങ്കിൽ ചാർട്ട് പേപ്പറും കൊണ്ടോ ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്ലവർ ബെഞ്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു പൈസ കോയിനോ എന്തെങ്കിലും വെച്ചിട്ട് മൂന്ന് റൗണ്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് കണ്ടു പശ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ ഒട്ടിച്ചു കൊടുത്തത് നല്ല രീതിയിൽ ഒന്ന് ഉണങ്ങി കിട്ടണം. അപ്പം ഞാനിവിടെ എട്ട് പൂക്കളാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയതിന് ശേഷം ദാ അതിൻ്റെ സൈഡിലായിട്ട് പശ തേച്ചിട്ട് നമ്മളിത് ഇതുപോലെയാണ് ഒന്ന് മടക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാൻ വെക്കുക. അപ്പം ഞാൻ ഇതുപോലെ എട്ട് ഒമ്പത് പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇത് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ദാ ഇതിനകത്ത് ഒരു റെഡ് ഡിസൈൻ നമ്മുടെ പൂമ്പൊടിയൊക്കെ ഇരിക്കില്ലേ, അതുപോലെ നമ്മളൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം അങ്ങനെ വരച്ചൊക്കെ കൊടുത്തു. അതിന് ശേഷം ചുരുട്ടിയിട്ട് ഈ എൻഡ് വരുന്ന ഭാഗത്ത് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒന്ന് ഒട്ടിക്കാം. അതിന് ശേഷം രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൂവ് നമുക്ക് സെറ്റ് ചെയ്യാൻ എന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതാ പൂവൊക്കെ ഇങ്ങനെ നമ്മളൊന്ന് ഒട്ടിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ എട്ട് പൂക്കളും ഇതേപോലെ തന്നെ പേപ്പർ ചുരുട്ടിയിട്ട് നമ്മൾ സ്റ്റിക്ക് ഉണ്ടാക്കി അതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചാർട്ട് പേപ്പർ വീഡിയോയിൽ ബ്ലൂ കളർ പോലെയാണ് തോന്നുന്നത്, പക്ഷേ പക്ക ഗ്രീൻ കളറാണിത്. ഇതാ ഇല സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുപോലെ ഇച്ചിരി നീളത്തിലാണ് ഞാൻ ഇല കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇല ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ ഇതുപോലെ ലൈൻസ്, അത് നമ്മുടെ ലീഫിൻ്റെ വെയിൻസ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണത്തിലും അതൊന്ന് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പൂക്കൾ സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇത് നമുക്ക് കുറച്ച് നീളം കുറച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു തണ്ടിൻ്റെ. അപ്പോൾ നമുക്കിതുപോലെ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുത്തിട്ട്, ഈ ഗ്രീൻ ടേപ്പ് കുറച്ചധികം പഴയ ഗ്രീൻ ടേപ്പ് ആയതുകൊണ്ട് നല്ലപോലെ ഒട്ടിക്കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്താ ഇതുപോലെ ഓരോ പൂക്കളായിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം അടിയിലായിട്ടാണ് നമ്മൾ ലീഫ് സെറ്റ് ചെയ്യണത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോ. കുറച്ച് കുറച്ച് ക്രാഫ്റ്റും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ടാണ് നമ്മുടെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ എട്ട് പൂക്കളും ഒരേ ബെഞ്ചിൽ തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ നമ്മൾ ഇലയും കൂടിയിട്ട് ഒന്ന് സെറ്റാക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ പൂക്കൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ ബെഞ്ചാണിത്. നമുക്ക് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവർ ബെഞ്ച് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതൊക്കെ ഒന്ന് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.